ഓക്കെ, അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളിപ്പം നാട്ടിൽ നമ്മൾ വണ്ടി നമ്മൾ നാട്ടിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഇപ്പം ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോലീസ് വാഹനങ്ങൾ നിർത്തിയിട്ടിരിക്കുകയോ അല്ലെങ്കിൽ സ്പീഡ് ചെക്കിംഗ് വാഹനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഓപ്പോസിറ്റ് വരുന്ന വാഹനം അല്ലെങ്കിൽ നമ്മളെക്കാട്ട് മുമ്പേ പോയവരോ നമ്മളെ അറിയുന്നവർ നമുക്ക് ജസ്റ്റ് ഒരു ഇൻഡിക്കേഷൻ തരാറുണ്ട്, എന്നുവെച്ചാൽ അവിടെ പോലീസ് വാഹനം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്.
അതെ. ആ ആ അതെ അതെ ആ
നാട്ടിലത് കുറ്റകരമാണ്, പക്ഷേ യു കെയിൽ അത് കുറ്റകരമാണോ?
അതെ, തീർച്ചയായിട്ടും യു കെയിലെ റൂൾ വെച്ച് നോക്കുമ്പോൾ നാട്ടിൽ ചെയ്താലും കുറ്റമാണ്, യു കെയിൽ ചെയ്താലും കുറ്റമാണ്. നമുക്കറിയാം, നമ്മുടെ മുന്നിലൂടെയൊക്കെ നമ്മുടെ ഒരു പക്ഷേ പോലീസ് വെഹിക്കിളൊക്കെ ഉണ്ടെങ്കിൽ ഓപ്പോസിറ്റ് വരുന്ന ആൾക്കാർ നമ്മളെ ലൈറ്റൊക്കെ അടിച്ച് കാണിക്കും, ചിലപ്പോൾ കൈയൊക്കെ ഇട്ട് അടി കാണിക്കും, ആണോ അങ്ങോട്ട് പോകല്ലേ, നാശത്തിലേക്കാണ് പോകുന്നത്, അവിടെ പോലീസുകാരൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കാണിക്കും. കാരണം അത് കാണിച്ച് കഴിയുമ്പോൾ അത് ഒരു പക്ഷേ ഇപ്പോൾ നമ്മളാണെങ്കിൽ നമുക്കൊരു സംതൃപ്തിയാണ്, ഓ ഒരുത്തിനെങ്കിലും രക്ഷപ്പെടുത്തിയല്ലോ എന്നൊരു ആത്മസംതൃപ്തി നമുക്ക് പലപ്പോഴും ഉണ്ട്. പക്ഷേ അത് യു കെയിൽ കാണിക്കാൻ പാടില്ല, യു കെയിലെ നിയമം തെറ്റാണ്. നമുക്കറിയാം, യു കെയിലെ ഹൈവേ കോഡിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഈ അനാവശ്യമായിട്ട് ഹോൺ അടിക്കുന്നതോ അല്ലെങ്കിൽ ലൈറ്റൊക്കെ അടിക്കുന്നത് തെറ്റായുള്ള കാര്യമാണ്. നമ്മളിത് നമുക്കിതൊക്കെ ചെയ്യാം, നമുക്ക് വേണമെങ്കിൽ ഹോണും അടിക്കാം, അല്ലെങ്കിൽ ലൈറ്റൊക്കെ ഹെഡ് ലൈറ്റൊക്കെ കാണിക്കാം. പക്ഷേ അത് കാണിക്കേണ്ട അർത്ഥം എന്ന് വെച്ചാൽ നമ്മുടെ പ്രസൻസ് മറ്റുള്ളവരെ അറിയിക്കാനാണ്, അല്ലാതെ ഏതെങ്കിലും മെസ്സേജ് കൺവേ ചെയ്യാനോ അല്ലെങ്കിൽ വാർണിംഗ് കൺവേ ചെയ്യാനൊന്നും ഇങ്ങനെയൊന്നും യൂസ് ചെയ്തുകൂടാ എന്നാണ് ഹൈവേ കോണ്ടാക്ട്. അത് തെറ്റാണ് ഹൈവേയിലെ നിയമം അനുസരിച്ച്.
ഇത് എങ്ങനെയാണ് തെറ്റാവുന്നത്?
ഇതെങ്ങനെയാണ് തെറ്റാവുമെന്ന് വെച്ചാൽ നമുക്കറിയാം, ഇത് പലപ്പോഴും ഇപ്പം നമ്മൾ നിർത്തിയിട്ടിരിക്കുന്ന ക്യാമറ വാനൊക്കെ ഉണ്ടല്ലോ, ഈ ക്യാമറ വാനകത്ത് പുറമേ നമ്മൾ നോക്കുമ്പോൾ പലപ്പോഴും ഇത് അതിനകത്ത് ആരും ഇല്ലെന്ന് തോന്നുന്നുണ്ടാകും, പക്ഷേ അതിനകത്തൊരു ഓഫീസറുണ്ട്. അപ്പോൾ അതായത് പോലീസ് ആക്ട് നയൻറ്റീൻ നയൻറ്റി സിക്സിലെ സെക്ഷൻ എയ്റ്റി നയൻ പ്രകാരം ഇത് തെറ്റായ ഒരു കാര്യമാണ്. അതായത് ഒരു പോലീസുകാരൻ്റെ ഡ്യൂട്ടിയെ തടസ്സപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഒരു ഓഫീസറുടെ ഡ്യൂട്ടിയെ തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് ഒരു പക്ഷേ ഒരാൾ മുന്നറിയിപ്പിലൂടെ ഇത് ഒരു പോലീസ് വാഹനം ഉണ്ട് എന്നൊരു മുന്നറിയിപ്പ് കൊടുക്കുമ്പോൾ അയാളെ തടസ്സപ്പെടുത്തുന്നത് ഒരു തെറ്റായ കാര്യമാണ്. ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇങ്ങനെ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം, ഒരു എക്സാമ്പിൾ പറയുമ്പോൾ കുറച്ചുകൂടെ രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പതിൽ സംഭവം ഉണ്ടായത്, ഇത് കോൺ കോൺവാൾ ലൈവ് ന്യൂസിനോട് ഒരു പോലീസ് ഓഫീസർ പറഞ്ഞൊരു കാര്യമാണ്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പോലീസ് ചെക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്ന സമയത്ത് ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയോട് ഈ പോലീസ് ചെക്കിംഗ് ഉള്ള കാര്യം ഒരു ഡ്രൈവർ ഇൻഫോം ചെയ്യുകയാണ്. ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയോട് പറയുകയാണ്, നിങ്ങൾ പോകരുത്, അവിടെ പോലീസ് വാഹനം നിൽപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞ് കൈയൊക്കെ ഇങ്ങനെ കാണിക്കുവാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടെ പോലീസ് വാഹനം നിൽപ്പുണ്ട്, നിങ്ങൾ പോകരുതെന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. അങ്ങനെ അവസാനം ഈ ഓപ്പോസിറ്റ് വരുന്ന വാഹനത്തിലാണ് കറക്റ്റായിട്ടൊരു ക്ലൈമാക്സ് വന്നേക്കുന്നത്. അതായത് ഓപ്പോസിറ്റ് വരുന്ന വാഹനം അൺമാർക്ക്ഡ് വെഹിക്കിളാണ്. അൺമാർക്ക്ഡ് വെഹിക്കിൾ എന്ന് പറയുമ്പോൾ നമ്മൾക്കറിയാം, അത് അകത്ത് അത് സാധാരണ നമ്മളെ ഒരു സാധാരണ വാഹനത്തെ പോലെ ആയിരിക്കും അത് പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയുക. പക്ഷേ എന്തെങ്കിലും ഒരു ഒഫൻസ് എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് നമ്മുടെ ഇടയിലൊക്കെ കാണും. അത് വളരെ തീവ്രമായ ലൈറ്റൊക്കെ ഇട്ട് ഭയങ്കര ഹോണൊക്കെ മുഴക്കി അത് ചേസ് ചെയ്ത് ആളെ പിടിക്കാറുണ്ട് ഒഫൻസ് കണ്ടു കഴിയുമ്പോൾ. അപ്പോൾ ആക്ച്വലി അതിനകത്തൊരു പോലീസ് ഓഫീസർ ഉണ്ട് അൺമാർക്ക്ഡ് വെഹിക്കിളിനകത്ത്. അപ്പോൾ ഇതിൽ ഒഫൻസ് കാണുമ്പോൾ അവരിറങ്ങി അത് കൈകാര്യം ചെയ്യുന്നു. അതാണ് സംഭവം. അങ്ങനെ നേരത്തെ പറഞ്ഞ സ്റ്റോറിയിൽ അതൊരു അൺമാർക്ക്ഡ് വെഹിക്കിളിനെയാണ് ആ ഈ ഡ്രൈവർ കൈയൊക്കെ എടുത്ത് കാണിക്കുകയൊക്കെ ചെയ്തത്. പിടിച്ചു. അങ്ങനെ ആയിരം പൗണ്ട് ഫൈനും അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസിൽ പോയിൻറ്റും വരാവുന്ന ഒരു കൃത്യമാണ് അദ്ദേഹം കാണിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇത് യു കെയിൽ തെറ്റായ ഒരു കാര്യമാണ്. ഒരു കാര്യം അവിടെ പറയാതിരിക്കാൻ വയ്യ, കാരണം നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇടുവാണ്, വാട്സാപ്പിൽ ഇടുവാണ്, എന്നിട്ട് അവിടെ പോലീസ് വാഹനം ഉണ്ട്, ഏഹ് അതുകൊണ്ട് നിങ്ങളങ്ങോട്ട് പോകരുത്, എന്തെങ്കിലും വാണിങ്ങോ അല്ലെങ്കിൽ മുന്നറിയിപ്പോ ഒക്കെ കൊടുക്കുന്നതൊക്കെ ഇവിടുത്തെ യു കെയുടെ നിയമം അനുസരിച്ചിട്ട് തെറ്റായ കാര്യമാണ്. അത് നമുക്ക് പെനാൽറ്റി അല്ലെങ്കിൽ ജയിൽ ശിക്ഷ വരെ കിട്ടാനുള്ള വഴിയുണ്ട്. അത് കൂടാതെ ഡ്രൈവിങ്ങിൽ പോയിൻ്റ് കിട്ടാനുള്ള സാധ്യതയും തള്ളിക്കളഞ്ഞുകൂടാ എന്നാണ് പല മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.